അകലെയോ നീ അകലെയോ.
ആരടാ ഇത്ര നേരത്തെ പാട്ട് പാടുന്നത്? എടാ, അത് പാട്ടൊന്നുമല്ല, അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് കീർത്തനം കേൾക്കുന്നതാണ്. അത് വിചാരിച്ച് ഇത്ര നേരത്തെ അവർക്ക് പാടണോ? പിന്നെ നിന്റെ സൗകര്യത്തിന് പാടാൻ നിൽക്കില്ല അവര്. എണീറ്റ് പോടാ, പോയി ഫ്രഷ് ആവാൻ നോക്ക്. പിന്നെ ഇച്ചായ, അയാൾ എത്തിയില്ല? ആ, കുറച്ചു കഴിഞ്ഞ് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. എഡിച്ചായൻ എവിടെ? അവിടെ ലാപ്ടോപ്പിൽ എന്തൊരു വർക്ക് ചെയ്യുന്നത് കണ്ടു. വാവ്, പാലക്കാടിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ? ഇച്ചായ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓ, ഈ തെണ്ടി സമ്മതിക്കില്ല. ആ, ഇതാ വരുന്നു.
സാറേ, ഉറക്കത്തിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ?
ഏയ്, അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
പിന്നെ സാറേ, ഞാൻ വന്നത് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? എന്താ വേണ്ടെന്ന് പറഞ്ഞാ അത് കൊണ്ടുവരായിരുന്നു.
ഇവിടെ എന്താ കഴിക്കാൻ കിട്ടുന്നത്?
ഇവിടെ മെയിനായിട്ട് സദ്യയാണുള്ളത്. നിങ്ങൾക്കത് മതിയെങ്കിൽ അത് കൊണ്ടുവരാൻ പറയാം.
സദ്യയോ?
അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഫുഡ് അറേഞ്ച് ചെയ്യാം ഉച്ചക്കത്തേക്ക്.
അതുകൊണ്ടല്ല ചേട്ടാ, ഒരു സദ്യ കഴിച്ച കാലം മറന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്നാ സദ്യ മതി ഉച്ചയ്ക്ക് കഴിക്കാൻ.
എന്നാ ഞാൻ ഉച്ചയാകുമ്പോത്തിന് എത്താം.
ഇതിപ്പോ എത്ര നോക്കിയിട്ടും ഒരു ലക്ഷം രൂപ പോലും ആയിട്ടില്ല. ഇനി ഇനിയിപ്പോ എന്താ ചെയ്യാ? അയാൾ പറഞ്ഞ ഒരാഴ്ച, അത് കഴിയാൻ ഇനി രണ്ട് ദിവസം കൂടെ നമ്മുടെ മുന്നിലുള്ളൂ. ചേച്ചി, നമ്മളിവിടുന്ന് ഇറങ്ങേണ്ടി വരുമോ? നമ്മൾ എങ്ങോട്ടിറങ്ങാനേ, ഇത് നമ്മുടെ വീടാ. അങ്ങനെ ഇത് വിട്ടുകൊടുക്കാനൊന്നും കഴിയില്ല.
മോളെ,
ഇത് ഇത് നമ്മുടെ വീടല്ല അച്ഛാ. നമ്മളെങ്ങനെയാ ഇവിടുന്ന് ഇറങ്ങിപ്പോവുക?
എന്റെ ഭഗവതി, എനിക്കൊരു വഴി നീ കാണിച്ചു തരണം.
എന്തായാലും ഒരു വഴി നമ്മുടെ മുന്നിലുണ്ടാകും. അത്ര പെട്ടെന്നൊന്നും ദൈവം നമ്മളെ കൈവിടില്ല. എന്നാ നിങ്ങൾ ഇറങ്ങാൻ നോക്ക്, ഇപ്പൊ തന്നെ ലേറ്റായില്ലേ.
ഇവിടുന്ന് എങ്ങനെയാ പോകുന്നത്? കാറിലാണോ അതോ നടക്കാനുള്ള ദൂരാണോ ഉള്ളത്?
നടന്നു പോകുന്നതിന് കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് നമുക്ക് കാറിൽ തന്നെ പോകാം.
I'm the one that you never knew. Hey, tell me, can you see me coming through? Hey, I'm gonna be the dawn over you. Step aside, give it away, give it up me. Step aside, cause I'm coming to get ya. See, hey, I'm the one that you never knew. Hey, hey, I'm gonna be the dawn.
വാവ്, ഇതിപ്പോ അടിപൊളിയാണല്ലോ സ്ഥലം. അതെ, വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിയും അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോ സ്ഥലം ഒരുപാടുണ്ടല്ലോ. ഈ വീട്ടിൽ താമസക്കാരുണ്ടോ?
വീട്ടിൽ താമസക്കാരുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. നിങ്ങൾ പറയുന്ന അന്ന് അവരിറങ്ങി തന്നോളും.
എന്തായാലും വീടും സ്ഥലവും ഒന്ന് ഞങ്ങൾ നോക്കട്ടെ.
ഇതാരപ്പ കാറിലൊക്കെ വരാൻ? അല്ല, കുറെ ആളുകളുണ്ടല്ലോ, ഇവരൊക്കെ ആരാ? ഹലോ, നിങ്ങൾ ആരാ? എന്താ വേണ്ടത്?
ഏതാ കുട്ടി?
ഓ, അത് ഇവിടുത്തെ ഇളയതാ. ഇതിന്റെ താഴെ രണ്ടെണ്ണം, മുകളിലൊന്നും ഉണ്ട്.
നിങ്ങളോടാ ചോദിച്ചത് ആരാന്ന്.
എടി കൊച്ചെ, നിന്റെ അച്ഛനെവിടെ? അച്ഛനെയും ചേച്ചിനും ഒന്നും ഇവിടെ കണ്ടില്ല. പിന്നെ ഈ നിൽക്കുന്നത് ഈ വീടും സ്ഥലവും വാങ്ങാൻ വന്നവരാണിത്.
നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്?
പറഞ്ഞതെന്താന്ന് മോള് കേട്ടില്ലേ? ഈ വീടും സ്ഥലവും വാങ്ങിക്കാൻ വന്നവർ.
അവർക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഈ സ്ഥലവും വീടും വിൽക്കുന്നതിന്?
ഏയ്, അങ്ങനൊന്നുമില്ല സാറേ.
അച്ഛാ, അച്ഛാ,
എന്താ വിച്ചു, എന്താ കാര്യം പറ.
അയാള് അയാള് വന്നിട്ടുണ്ട്.
ആര് ആര് വന്നിട്ടുണ്ടെന്നാ നീ പറയുന്നത്?
ആ ശേഖരൻ ഈ വീടും സ്ഥലവും വാങ്ങിക്കാൻ ആരെയോ കൊണ്ടുവന്നിട്ടുണ്ട്.
ചതിച്ചല്ലോ എന്റെ ഭഗവതി.
അച്ഛാ, ചേച്ചി ചേച്ചി എവിടെ?
മോള് പുറത്തു പോയതാ ഒരു മരുന്ന് വാങ്ങാൻ.
അകത്തുള്ളവരൊന്ന് പുറത്തേക്ക് വരാവോ?
അച്ഛാ, അവര്.
എന്തായാലും മോള് വാ, നമുക്ക് പോയി നോക്കാം. അതെ മാധവൻ വൈദ്യരെ, ഞാൻ ഈ വീടും സ്ഥലവും ഇവർക്ക് വിൽക്കാൻ തീരുമാനിച്ചു. താനിതെന്ത് വർത്താനാ പറയുന്നത്? എന്റെ വീടും സ്ഥലവും താനെങ്ങനെ അവർക്ക് വിൽക്കുക? തന്റെ വീടും സ്ഥലവോ? അത് പണ്ട് എന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കുന്നതിന് മുമ്പ് ഒരു മുദ്രപത്രത്തിൽ ഒപ്പിട്ടില്ലായിരുന്നു. അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തന്ന പൈസ തിരിച്ചു നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീടും സ്ഥലവും എന്റെ പേരിലേക്ക് ഞാൻ മാറ്റും എന്ന് അതിൽ മലയാളത്തിൽ എഴുതി വെച്ചിരുന്നു. കണ്ടില്ലായിരുന്നോ?
മിസ്റ്റർ ശേഖരൻ, എന്താ ഇവിടെ നടക്കുന്നത്? ഈ സ്ഥലവും വീടും അവരുതാണോ?
അതെ, ഈ വീടും സ്ഥലവും എൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതാണ്.
പിന്നെന്തിനാ അത് ഇയാൾ വിൽക്കാൻ നോക്കുന്നത്?
അത് ഞാൻ പറയാം. എന്റെ കയ്യിൽ നിന്നും അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപ കടത്തിന് വാങ്ങിയ ആളാണ് ഈ നിൽക്കുന്ന മാധവൻ വൈദ്യര്. ആദ്യമെല്ലാം പലിശയുണ്ടായിരുന്നു, പിന്നീട് ഒരു വിവരവും ഇല്ലായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞതാണ് എന്റെ പൈസ മുപ്പത് ലക്ഷം രൂപ, അതായത് അഞ്ചു വർഷത്തെ പലിശയെല്ലാം കൂട്ടി മുപ്പത് ലക്ഷം രൂപ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്റെ കയ്യിൽ കിട്ടണമെന്ന്.
ഒരാഴ്ച കൊണ്ടൊന്നും ഞങ്ങളെ കൊണ്ട് ഇത്രയും വലിയൊരു സംഖ്യ അത് ഒപ്പിക്കാൻ പറ്റില്ല.
അതാ പറഞ്ഞത്, തരാൻ കഴിയില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ. സാർമാരെ, ഈ പ്രായത്തിൽ എന്റെ മക്കളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോവാനാ?
ചേച്ചി, ഇതെന്താ വീട്ടിൽ ഇത്രയും ആളുകള്? അതും അറിയാത്തവരാണല്ലോ. അതേല്ലോ, അതും കാറിലൊക്കെ ആണല്ലോ. എന്തായാലും വാ, നമുക്ക് പോയി നോക്കാം.
ആ, ദാ വന്നല്ലോ ബാക്കിയുള്ളതും.
അയാളുടെ മക്കളാണോ?
ആ, ഇളയേറ്റങ്ങളാണിത് രണ്ടും.
വിച്ചേച്ചി, എന്താ കാര്യം? അച്ഛാ, എന്താ കാര്യം?
എന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ വീടും സ്ഥലവും ഞാൻ ഇവർക്ക് വിൽക്കാൻ തീരുമാനിച്ചു.
വീടും സ്ഥലവും വിൽക്കാനോ? വിച്ചേച്ചി, ഇയാൾ ഇയാളിതെന്തീ പറയുന്നത്?
എന്താ പറഞ്ഞതെന്ന് കേട്ടില്ലേ? എത്രയും പെട്ടെന്ന് കയ്യിൽ കിട്ടാവുന്നൊക്കെ എടുത്തിട്ട് അച്ഛനും മക്കളെ ഇറങ്ങാൻ നോക്ക്.
താൻ പറയുമ്പോത്തിനങ്ങ് ഇറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. ലച്ചുവേച്ചി, അച്ഛ, ലച്ചുവേച്ചി എവിടെ?
ലച്ചു ലച്ചുമോള് പുറത്തു പോയതാ.
ഞങ്ങളുടെ മുന്നിൽ ഇനിയും രണ്ട് ദിവസമുണ്ട്. അതിനുള്ളിൽ തന്റെ പൈസ കിട്ടിയാ പോരെ?
അഞ്ചു വർഷം കൊണ്ട് തന്നു തീർക്കാൻ കഴിയാത്തത് ഈ രണ്ടു ദിവസം കൊണ്ട് തരാമെന്നാണോ നിങ്ങൾ പറയുന്നത്?
എത്ര ദിവസമായാലും തന്റെ പൈസ കിട്ടിയാ പോരെ?
ചേച്ചി വരുന്നു.